നമസ്കാരം. രണ്ടു വയസ്സുകാരിയെ ക്രൂരപീഡനത്തിന് ഇരയാക്കിയ ശേഷം ടാങ്കിൽ എറിഞ്ഞുകൊല്ലാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ. മംഗളൂരുവിലാണ് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. മംഗളൂരു ഹൊയ്ഗെ ബസാറിലെ മത്സ്യ സംസ്കരണശാലയിൽ ജോലി ചെയ്യുന്ന ബീഹാർ സ്വദേശികളുടെ മകളെയാണ് ഇയാൾ പീഡിപ്പിച്ചത്. കുട്ടിയുടെ രക്ഷിതാക്കൾ ഫാൻ വാങ്ങാനായി കടയിൽ പോയ സമയത്തായിരുന്നു കൊടും ക്രൂരത. രക്ഷിതാക്കൾ തിരികെ എത്തിയപ്പോൾ കുട്ടിയെ കാണാനില്ലായിരുന്നു. തുടർന്ന് തിരച്ചിൽ നടത്തിയപ്പോൾ രണ്ടു മണിക്കൂറിന് ശേഷം മീൻ വളർത്തുന്ന ടാങ്കിൽ അബോധാവസ്ഥയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഉടൻ ജില്ലാ ഗവൺമെന്റ് വെൻലോക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിക്ക് ബോധം തിരിച്ചു കിട്ടിയതോടെയാണ് പീഡനം പുറത്തറിഞ്ഞത്. തുടർന്ന് പ്രായപൂർത്തിയെത്താത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് പോക്സോ വകുപ്പും കുട്ടിയെ ടാങ്കിൽ എറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ചതിന് വധശ്രമവും അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റിലായ ചന്ദനും മത്സ്യസംസ്കരണശാലയിലെ ജോലിക്കാരനാണ്. ബീഹാർ സ്വദേശികളായ എൺപതോളം പേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ജോലിക്കാരുടെ ആറുമാസം മുതൽ ഏഴു വയസ്സുവരെയുള്ള കുട്ടികളെ പരിചരിക്കുന്നയിടത്തു നിന്നാണ് ഇയാൾ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.